ലയൺസ് ക്ലബ് ചിറ്റൂരിന്റെ ആഭിമുഖ്യത്തിൽ വൈസ് ഡിസ്ട്രിക്ട് ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനവും ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ചിറ്റൂർ ഗസാല ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ Second Vice District Governor K M. Ashraf മുഖ്യാതിഥിയായി. ചിറ്റൂർ ക്ലബ് പ്രസിഡന്റ് ബേബി ഷക്കീല അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ലബ്ബ് കഴിഞ്ഞ 6 മാസത്തിനിടെ നടത്തിയ വൈവിധ്യമാർന്ന സേവന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് സെക്രട്ടറി പത്മജ പ്രദീപ് അവതരിപ്പിച്ചു. ലയൺസ് ആഗോളതലത്തിൽ നടപ്പിലാക്കുന്ന diabetic care, vision, hunger relief, പരിസ്ഥിതി സംരക്ഷണം, ചൈൽഡ്ഹുഡ് ക്യാൻസർ പ്രതിരോധം, ഹ്യൂമാനിറ്റേറിയൻ സർവീസ്, യൂത്ത് ഡെവലപ്മെന്റ് എന്നീ മേഖലകളിലായി 75-ഓളം സേവന പ്രവർത്തനങ്ങളാണ് ചിറ്റൂർ ലയൺസ് ക്ലബ്ബ് പൂർത്തിയാക്കിയത്. ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി നടന്ന കുടുംബസംഗമം അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും ആവേശമായി. ചടങ്ങിൽ District Mentor Manoj K Menon, Regional Chairman Achuthan, Zone Chairman Anoop Kumar, Chartered President Sukumar, Jaimy Praveen എന്നിവർ സംസാരിച്ചു. വിവിധ ലയൺസ് ക്ലബ്ബുകളിൽ നിന്നുള്ള പ്രതിനിധികളും ചിറ്റൂർ ക്ലബ്ബ് അംഗങ്ങളും ഉൾപ്പെടെ 50-ഓളം പേർ ചടങ്ങിൽ പങ്കെടുത്തു. ഹങ്കർ കോർഡിനേറ്റർ പ്രദീപ് മേനോൻ സ്വാഗതവും ട്രഷറർ വിജയമോഹൻ നന്ദിയും രേഖപ്പെടുത്തി.
ഏറ്റവും ഭംഗിയാക്കുന്നതിന് മുന്നിൽ നിന്നിട്ടുള്ള രണ്ട് വ്യക്തികളായിരുന്നു അന്നത്തെ ബേബി ഷക്കീലയും അതേപോലെ നൂറ് മുഹമ്മദും. വളരെ ഗംഭീരമായിട്ടുള്ളതാണ്. ഇപ്പോഴും അവർ ആ പ്രസ്ഥാനത്തിനോട് കമ്മിറ്റ്മെന്റിനോട് കൂടി കൂടി ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. ഈ വർഷത്തെ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് നമ്മുടെ സെക്രട്ടറി ഇവിടെ ഭംഗിയായിട്ട് പത്മജ അവതരിപ്പിച്ചു.